നമുക്ക് തുടങ്ങാം. Let's get started. Let's get started. നമ്മളിപ്പോൾ ഒരാൾ നടന്നു പോവാണ്, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ നമ്മളൊന്ന് പറയില്ലേ, ഒന്ന് നിന്നേ, ഒന്ന് നിൽക്കൂ എന്നൊക്കെ പറയും അല്ലേ? ഇതെങ്ങനെ പറയും? ഹാങ് ഓൺ, വെയിറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ ഹാങ് ഓൺ എന്ന് പറയാം. ഹാങ് ഓൺ. നേറ്റീവ് സ്പീക്കേഴ്സ് ഒക്കെ വളരെ കോമൺ ആയിട്ട് അവരുടെ ഇടയിൽ പറയുന്ന ഒരു ഫ്രേസ് ആണ് hang in there. Hang in there, അവിടെ നിൽക്ക് എന്ന് പറയാനായിട്ട് ഹാങ് ഇൻ there എന്നും പറയാം, ഹാങ് ഓൺ എന്നും പറയാം. അത് എൻ്റെ ഉപജീവന മാർഗമാണ്. That is my meal ticket. That's my meal ticket എന്ന് പറയാം. നീ അതിര് കടന്നു. You crossed the limit. You crossed the limit എന്ന് പറയാം. അത് വിട്, അല്ലെങ്കിൽ അത് വിട്ടേക്ക് എന്നെങ്ങനെ പറയും? Leave it. Leave it.